ഗൈസ്, ഇന്ന് നമുക്ക് എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇഫ്താർ സ്നാക്ക് ഉണ്ടാക്കിയാലോ? എല്ലാവരും സെറ്റല്ലേ? അപ്പോൾ തുടങ്ങാം. ഫില്ലിങ്ങിനായിട്ട് ഒരു പാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. Then നമുക്ക് ഒരു ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ് ചേർക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കുരുമുളക്, മഞ്ഞൾ, ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. Then നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിപ്പിച്ച് വെച്ചിട്ടുള്ള ചിക്കന് ചെറുതായിട്ടൊന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിങ്. ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഹെൽത്തി വേർഷൻ ഉണ്ടാക്കണമെങ്കിൽ ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം. രണ്ട് കപ്പ് മൈദേൻ്റെ അകത്തേക്ക് ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. Then നമുക്ക് കട്ടില്ലാത്ത നൈസായിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ചോ ആറോ ദോശ ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മളെ ചട്ടിപ്പത്തിന് ആവശ്യമായിട്ടൊരു നാല് മുട്ടയും കൂടി എടുക്കുന്നുണ്ട്. നാല് മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. Then നമുക്ക് ദോശ എടുക്കാം. ഈ മുട്ടൻ്റെ ബാറ്ററിനകത്തേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യാം. ഇനി നമ്മൾ ഏത് പാത്രത്തിനകത്തേക്കാണോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അതിലേക്ക് നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. ഞാൻ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. മസാലയും കൂടി ഇട്ട് കൊടുക്കാം. Then same process തന്നെ മുട്ടയിൽ മുക്കിയിട്ടുള്ള ദോശ ഇട്ട് കൊടുക്കുന്നുണ്ട്. Then filling വെച്ച് കൊടുക്കാം. ഇങ്ങനെ സെയിം പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. ഒരു അഞ്ചോ ആറോ ലെയർ വെച്ചാൽ മതി. ലാസ്റ്റ് നമുക്ക് ബാലൻസ് വന്ന മുട്ടയും കൂടി ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ വേറൊരു പാനിലേക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മറ്റേ സൈഡ് കൂടി നന്നായിട്ട് വേവിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ Chattipathil റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.